തുടങ്ങി കാണുന്നത്.
നമ്മുടെ കക്കറ ഗ്രൗണ്ടിന് നേരെ താഴെ ഭാഗത്ത് പുഴയ്ക്ക് ചാരിയിട്ടാണ് ഗ്രൗണ്ട് ഉള്ളത്, പുതിയ ഗ്രൗണ്ട്. അപ്പോൾ അതിൽ ഒരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഒരു പേപ്പർ വർക്കോ പഞ്ചായത്തിനോ എവിടുന്നും ഒരു അനുമതി ഇല്ലാതെ പുഴയിലേക്ക് മണ്ണ് മാന്തി യന്ത്രം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടുത്തെ മണ്ണുകളൊക്കെ കോരിങ്ങാണ്ട് ഈ ഒരു സ്ഥലത്ത് കൂട്ടീന്. അതായത് അപ്പോൾ ലേശം പുഴയ്ക്ക് ഇറങ്ങും ചെയ്യും. അതിലുപരി ഈ വെള്ളമില്ലാത്ത സമയത്ത് കുളിക്കാനും കൂടിയും വെള്ളമില്ലാത്ത സമയമാണ്. ആ ടൈമിലാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാട്ടുകാരൊക്കെ പാടെ കൂടി തടയും ചെയ്തു. അതോടൊപ്പം തന്നെ മെമ്പറും പഞ്ചായത്തിന്റെ ആളുകളൊക്കെ ഒന്ന് അതിന്റെ നടപടികൾക്കായി മുന്നിട്ടിറങ്ങി. അപ്പോൾ ആ മണ്ണ് ഇട്ട മണ്ണ് അവിടെ കയറ്റിയ മണ്ണ് ഫുള്ള് അതേമാതിരി തന്നെ ഈ ഒരു കല്ല്, ഒരുപാട് കല്ലിട്ടൊരു സ്ഥലമായിരുന്നു. അവിടെ കയറ്റിയിട്ട് ഏതായാലും കീപ്പിട്ട് ഇറക്കിയിട്ടാണ് ഇവർ പോയത്.